Hello guys, welcome back to our channel olavum thalavum. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു നല്ല അടിപൊളി വീഡിയോ കാണിക്കാനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്ക് നേരിൽ കണ്ടറിയാം. Okay, come on guys.
കുഞ്ഞാപ്പേ, കുഞ്ഞാപ്പേ, കോഴിനൊക്കെ വിട്ടോ? Good boy. എന്താ കഴിക്കണത്? എന്താ കഴിക്കണത്? വലിയ കൊടുത്തോളാം. ബായോ, പോവാ. ആ വരാ, നടക്കൂ. ഇന്ന് നമ്മൾ നേരെ ഒരു വാഴയെ വെട്ടിക്കൊല്ലാൻ പോവുകയാണ്. അതെ. എപ്പോ കുക്കുൻ്റെ വണ്ടി എന്താ പറ്റിയിരിക്കണ കുക്കു? ഓ, ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട, നമുക്ക് വന്നിട്ട് എടുക്കാം. പതുക്കെ പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്. ഞാൻ അവിടെ നിന്ന് ആ മടാല മുറിച്ചു വിട്ടിരണേ. എന്താ കുഞ്ഞാപ്പ അതിൻ്റെ സൗണ്ടിൽ ഇങ്ങനെ കളിക്കേ? വികൃതി പൂച്ചേ. എവിടെ കുക്കുനെ കാണാനല്ലോ, കുക്കുനെ കാണാനല്ലോ. എവിടെ? എന്താ അത്? ഇങ്ങനെയാണോ ഓല കുഞ്ഞാ?
ഏതില്? അതിലെന്താ? അതെ, ആ അതിലുണ്ടാവൂലേ? ചീത്തടിച്ചാൻ പതുക്കേട്ടാ. വീണാന്നു ഇവിടെ ഇവിടെ ഈ സാധനം അല്ലേ? അവിടുന്നോ? നിങ്ങൾക്ക്
അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇതെല്ലാവർക്കും അറിയണ്ടാവില്ലേ? ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ. നമുക്ക് ഉണ്ണിത്തണ്ട്, യെസ്, വാഴയിൽ ഉണ്ണി എടുത്തിട്ട് അത് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാനാണ് കേട്ടോ.
ഇത് ഉപ്പേരി വെക്കാനടി പിന്നെ കുക്ക് കഴിക്കാം. ഇപ്പുറത്തൊന്നും വെട്ട്, ഇപ്പുറത്തൊന്നും വെട്ട്,
അപ്പോൾ നമുക്കതിങ്ങനെ ഉണ്ടാക്കണതൊക്കെ വഴി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളൊരു വാഴേനെ മുറിച്ചെടുത്തിട്ടുണ്ട്.
വിട്ടടാ.
ഇനി അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ, അതിൻ്റെ ഉള്ളിലുള്ള വൈറ്റ് വേണം നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ.
ഇതിൻ്റെ പകുതി ഉണ്ട്.
അതെങ്ങനെ എടുക്കണം നമുക്ക് നോക്കാം.
ആ കേടുന്ന് ആ കുറച്ച് താത്തി കേട്ടു.
അതായത് അവിടെ തകൃതിയായി വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വെട്ടി മുറിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഏതാ വേണ്ടതെന്നുള്ളത് കാണാം.
അതിൻ്റെ പോളങ്ങനൊക്കെ അവിടെ നടുക്കൊരു മെല്ലൊരു വെട്ട് വെട്ട് നടുക്ക്.
ഇങ്ങനെ ആ ചുവപ്പമർത്ത് ഇങ്ങനെ അല്ലേ?
ആ
യെസ്, അപ്പോൾ കിട്ടി ഗൈസ്. ഇത് കണ്ടില്ലേ, ആ വൈറ്റ് സാധനമാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ കുക്കുസ് ഇവിടെ എന്തോ വികൃതിയൊക്കെ അടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അച്ഛൻ്റെ കൂടെ. അപ്പോൾ അത് ഏലസ ഏലസ എന്നും പറഞ്ഞ് നമുക്ക് സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഉണ്ണിപ്പിണ്ടി.
ഇതെല്ലാവരും കഴിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
ഉണ്ണിപ്പിണ്ടി ഉണ്ണിപ്പിണ്ടി.
ഓക്കെ.
ഇനി പുറത്തേക്കാണ് എടുക്കണ്ടേ?
എന്നാ വേഗം വേഗം കിട്ടും.
ഇതോ നമ്മ ഉണ്ടാക്കാൻ ഞാൻ കാണിച്ചു തരാട്ടോ കുക്കുവിനെ. ഇതോ ഇത് നമ്മൾ വെട്ടണം. കൊള്ളോ? നോ, വേണ്ടടാ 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 മോനെ.
പോവാന്നാ ഇതാണ് ഈ ചെക്കനെ എങ്ങടേലും കൊണ്ടുവന്നുള്ള പ്രശ്നം.
അപ്പോൾ മക്കളെ അച്ഛനും കുട്ടിയും അവിടെ തകൃതിയായി എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനൊരു കൊല തന്നെ നടത്തണം അവരവിടെ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
കേറ്, കയറിയോ? എടുത്തോട്ടമ്മ. അതിൻ്റെ മുകളിൽ ഇയാളെ താഴേക്ക്
അതിന് നിവർത്തിയോടെ നിർത്ത്. ആ, അപ്പോൾ കൊക്കുന്നു നിവർത്തി വന്നിട്ട് അങ്ങനെ ചീന്തി ചീന്തി കൊണ്ട് വെട്ടിക്കളഞ്ഞാൽ മതി.
നൂറ് തീർത്തിയാലോ? നേരെ നിന്നോ.
മട കൊണ്ട് വെട്ടി വെട്ടി എടുത്തോ. കയ്യോടെ.
അങ്ങനെ നമ്മുടെ കുക്കൂസ് താഴെ നിന്ന് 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 അച്ഛൻ്റെ തോളത്ത് കയറിയിട്ടുണ്ട്. ഒന്ന് വികൃതി, ഭയങ്കര വികൃതിയായിട്ട് തോളത്ത് കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അന്വേഷിച്ച് നടന്ന സാധനം കേട്ടോ.
നേരെ
എന്ത് റിസ്ക്കാല്ലേ ഇതൊക്കെ മുറിച്ച് നമുക്ക് ആ ഒരു സാധനം കയ്യിൽ കിട്ടുമ്പോഴുള്ള ഒരു റിസ്ക്.
വിട്ടോട്ടാ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ സാധനം.
ഞാൻ ഓഫ് ചെയ്തോ?
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, ഓരോ സ്ഥലത്ത് ഓരോരോ പേരായിരിക്കും.
ഓഫാക്കി
അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.
കിട്ടണ
അപ്പോൾ അതായത് നമുക്ക് ട്യൂബ് ലൈറ്റ് പോലെ ഉണ്ടല്ലേ, നമുക്കത് കിട്ടിയിട്ടോ സംഭവം.
കുക്ക് ഉണ്ടാക്കി തരാട്ടോ. അമ്മമ്മ കഴിക്കാം.
ഏയ് കുക്കൂസ് ഭയങ്കര സ്റ്റൈൽ അടിക്കുന്നുണ്ട് അവിടെ എന്നിട്ട്. അപ്പോൾ ഹൊയ് ഹൊയ് ഒയ് ഹൊയ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട് രണ്ടെണ്ണം പാടെ. Okay set.
കുക്കുരു പൊങ്ങില്ല.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഉണ്ണി തണ്ട്.
ബാ
ഹലോ ഗായ്സ്.
ഗൈസ്, കുഞ്ഞാപ്പതാ കട്ട് ചെയ്ത് കൊണ്ടുവരികയാണ് അമ്മമ്മ കഴിച്ചാളത് അല്ലേ കുഞ്ഞാ?
അങ്ങനെ ഇത് അച്ഛൻ കുട്ടി സെൽഫിയൊക്കെ എടുത്തിട്ട് അബ്ബയും വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാ മൂന്നാളും കൂടെ പറഞ്ഞു വരികയാണേ.
ആ, വേവിച്ച് കഴിച്ചാനാണ്, ഉപ്പേരി ഉണ്ടാക്കാനാണ് പറയുന്നത്. ഉപ്പേരി ഉണ്ടാക്കാനാണ് പറയുക. ആ കുഞ്ഞമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാം കേട്ടോ. കുഞ്ഞമ്മേ, കുഞ്ഞമ്മേ, എന്നാ.
അങ്ങനെ നമ്മളെ വീട്ടിലെത്തി. ഇനി അടുത്ത പ്രോസസ്സിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കണ്ടില്ലേ, നമ്മളിങ്ങനെ സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് ആ നൂല് പോലത്തെ സംഭവമുണ്ട്, അതിനൊരു നൂല് വലിയുന്നുണ്ട് കണ്ടില്ലേ, അത് നമുക്ക് അതിനെ ചുറ്റിയെടുക്കാം കേട്ടോ.
മതി.
അപ്പം ഇങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യുന്ന സംഭവം. ഇതിങ്ങനെ നമ്മൾ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നു.
അപ്പോൾ ഗൈസ്, ഇത് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് പറയണേ. നാടൻ വിഭവങ്ങൾ ആർക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് നമുക്ക് നോക്കാം. നമ്മളതിങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുറിച്ചെടുത്ത സാധനം എന്താ വെള്ളത്തിൽ ഇങ്ങനെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ആ സംഭവം. ഓക്കെ, അതിനിടയ്ക്ക് ഇത് ചാച്ചുക്കുട്ടി എണീറ്റാന്നുണ്ട്. ഇന്ന് സ്കൂളുണ്ടല്ലോ, ഇനി സ്കൂളിലേക്ക് പോകണല്ലോ എന്ന് പറഞ്ഞ സങ്കടത്തിലാണ് ചാച്ചുട്ട്. അങ്ങനെ അത് ആ നൂല് പോകാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു കോലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഏകദേശം നമ്മുടെ സംഭവമൊക്കെ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്, സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും മുതിരയും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളങ്ങനെ പ്രിപ്പയർ ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് എങ്ങനെ ഇതാ കഴിയാറായി. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമ്മളത് മുതിര ഒന്ന് വറുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്നത് അമ്മയാണ്, അരിച്ചിരുന്നതൊക്കെ അമ്മയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം നമ്മുടെ ആ പരിപാടിയും കഴിയാറായി. ഓക്കെ, അങ്ങനെ നമ്മളത് ക്ലീൻ ചെയ്തു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഉണ്ണിത്തണ്ട് നമുക്കൊന്ന് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കാം. കാണാൻ നല്ല രസമുണ്ടല്ലേ വൈറ്റ് കളറിൽ. അപ്പോൾ ഇതാണ് സംഭവം. ഇനി നമ്മളതൊന്ന് വേവിക്കാൻ വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വേവിച്ചു മുതിര അതങ്ങനെ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ എല്ലാ സംഭവങ്ങളും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഉണക്കമുളകാണ് ഇതിന് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കടുക് പൊട്ടിച്ച് ഉണക്കമുളകും ഉള്ളിയും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് കടുവറ കടുവറ കടുവറ. അതിന് ശേഷം നമ്മൾ ആ മുതിര ഇട്ടു, പിന്നെ നമ്മൾ ഉണ്ണിട്ടു. അപ്പോൾ രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്ത് അങ്ങനെ ഇളക്കി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ആ ചൂട് ആവിയൊക്കെ പറഞ്ഞാൽ നല്ല സെറ്റായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇനി നമുക്കത് കഴിച്ചു നോക്കാം. അങ്ങനെ നമ്മൾ കഞ്ഞി കുടിക്കാനായിട്ട് പോവാണ് ഗൈസ്. നമുക്കത് എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്യാൻ പറയാം.
കുഞ്ഞപ്പ കരയുകയാണ് ഗൈസ്, കുഞ്ഞപ്പ കരയാണ്. ഓ my God.
Okay, അങ്ങനെ കഞ്ഞി ഉപ്പേരി റെഡി.
ഓ, ഇതാണ് സാധനം, പൊളി സാധനം.
കഴിച്ചോക്കിയിട്ട് പൊളിയാണോ?
ഇനി ഇത് കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
നോക്കട്ടെ,
ഒരു എക്സ്പ്രഷനും ഇല്ലല്ലോ. കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉപ്പ് ശകലം കൂടി.
ഗൈസ്.